ദാവീദ് മുമ്പിൽ വെച്ച് നടിക്കുകയും അവിടെ നിന്ന് അവനെ ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു ഞാൻ എല്ലാ കാലത്തുമോ എടുത്തും അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു എളിയവർ അത് കേട്ട് സന്തോഷിക്കും എന്നോട് ചേർന്ന് യഹോവയെ മാമപ്പെടുത്തു നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക ഞാൻ യഹോവയോട് അപേക്ഷിച്ചു അവൻ എനിക്ക് ഉത്തരം ഉത്തരമരളി എന്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെയോട് വെച്ചു അവനെങ്കിലേക്ക് നോക്കി പ്രകാശിതരായി അവരുടെ മുഖം ലജിച്ചുപോയതുമില്ല അവൻ നിലവിളിച്ചു യഹോവ കേട്ടു അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയിറങ്ങി അവരെ വിടുവെക്കുന്നു യഹോവ നല്ലവനെന്ന് രുചിച്ചറിയു പുരുഷൻ ഭാഗ്യവാൻ യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവേൻ അവന്റെ ഭക്തന്മാർക്ക് ഒന്നിനു മുട്ടില്ലല്ലോ വാഹനസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല മക്കളെ വന്നെനിക്ക് ചെവി തരുവേൻ യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ച് തരാം ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ ഇച്ഛിക്കുകയും ചെയ്യുന്നവനാർ ദോഷം ചെയ്യാതെ വ്യാജം പറയാതെ കാത്തുകൊള്ളുക സമാധാനം അന്വേഷിച്ച് പിന്തുടരുക യഹോവയുടെ കണ്ണ് അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു ദുഷ്പ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയേണ്ടതിന് യഹോവയുടെ മുഖമാർക്ക് പ്രതികൂലമായിരിക്കുന്നു നീതിമാന്മാർ നിലവിളിച്ചു യഹോവ കേട്ടു സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു ഹൃദയം യഹോവ അവൻ രക്ഷിക്കുന്നു അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു അവന്റെ അസ്ഥികളെ എല്ലാം അവൻ സൂക്ഷിക്കുന്നു അവയിലൊന്നും ഒടിഞ്ഞു പോവുകയുമില്ല അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു നീതിമാനെ വായിക്കുന്നവർ ശിക്ഷ അനുഭവിക്കും യഹോവാദൻ ദാസന്മാരുടെ പ്രാണെ വീണ്ടുകൊള്ളുന്നു അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല